പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ തീരുമാനവുമായി മുന്നിലേക്ക് മനു പോകുമ്പോഴാണ് വീട്ടിൽ ഉടൻ തന്നെ ഒരു മരണം സംഭവിക്കും എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത്. ഇത് മനുവിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോവുകയാണ് മനു. അഞ്ജലിയെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് മനു കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അഞ്ജലിയാകട്ടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കും അറിയില്ല എന്ന് പറയുകയും പക്ഷേ ജ്യോത്സ്യൻ പറഞ്ഞത് സംഭവിക്കരുത് എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. തൽക്കാലത്തേക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുന്നിലേക്ക് പോകാനെന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ സൂര്യ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. സൂര്യയുടെ ഈ ചതിയിൽ വന്നുപെടുന്നതോ മനുവും. ഇതോടെ മനുവിൻ്റെ മരണം ഉറപ്പിക്കുകയാണ് സൂര്യ, അതും അഞ്ജലിയെ സ്വന്തമാക്കുന്നതിനായി. Do like, share and subscribe.